ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതന കൃഷിയെക്കുറിച്ചാണ്. വഴുതന നന്നായിട്ട് തഴച്ചു വളരാനും നല്ല കായ്ഫലം ഉണ്ടാവാനും വളം പ്രയോഗിക്കേണ്ട രീതിയാണ്. അപ്പോൾ അതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി വീഡിയോയിലോട്ട് പോകാം. കൃഷി ചെയ്തു തുടങ്ങിയാൽ ഏകദേശം രണ്ട് വർഷത്തോളം വിളവ് ലഭിക്കുന്ന ഒരു കൃഷി തന്നെയാണ് വഴുതന കൃഷി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു തൈ മതി, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള വഴുതന ഒറ്റ തൈയിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. വേനൽക്കാലത്തെ അപേക്ഷിച്ച് മഴക്കാലത്താണിത് ധാരാളമായിട്ട് കായ്കൾ തരാറ്. എന്നാലും എല്ലാ സീസണിലും കായ്കൾ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ടിപ്സുകളൊക്കെ അറിഞ്ഞിരുന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ വഴുതന കൃഷി വളരെ എളുപ്പം കൃഷി ചെയ്യാവുന്നതാണ്. ഇത് കണ്ടത് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ നട്ട് പിടിപ്പിച്ച വഴുതനയാണ് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നല്ലപോലെ പൂവും കായൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏതൊരു പച്ചക്കറിയുടെയും തൈകൾ നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുമ്മായമിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്തിടണം. കുമ്മായമിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ അതിലോട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്ത് തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. വളമായിട്ട് നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടി, അൻപത് ഗ്രാം എല്ലുപൊടി, അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് എന്നിവ നല്ലതുപോലെ മണ്ണിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തൈകൾ നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ജൈവവളം ഇട്ട് കൊടുക്കാറുണ്ട്. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻകാഷ്ടമോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് ചാരം കൂടെ മിക്സാക്കി എടുത്തത് ഒരു രണ്ട് ചിരട്ട വെച്ച് ഓരോ ചെടിയുടെ ചുവട്ടിലും മണ്ണിളക്കി കൊടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടൊരു ചട്ടി മണ്ണും കൂടെ ചേ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. മണ്ണും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെടി നല്ല പോലെ അവിടെ ഉറച്ചു നിന്നോളും. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വഴുതനച്ചെടി വളർന്നു വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല നീർവാർച്ചയുള്ള നല്ല വളക്കൂറുള്ള മണ്ണ് വേണം വഴുതന കൃഷിക്ക് വേണ്ടത്. വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം. ഗ്രോ ബാഗിലായാലും ചെടിച്ചട്ടിയിലായാലും ഓരോ ചെടി വേണം നട്ട് കൊടുക്കാനായിട്ട്.
ഞാനിവിടെ ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും നല്ല പോലെ ഉണങ്ങിയ കരിയിലൊക്കെ നിറച്ചതിന് ശേഷമാണ് potmix നിറച്ച് കൊടുത്ത് തൈകൾ നട്ടു കൊടുത്തത്. ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ചേർത്താണ് പോട്ടി മിശ്രിതം നിറച്ചിട്ടുള്ളത്. എന്നിട്ടാണ് ഈ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും നമ്മളിത് പ്രൂണിങ് ചെയ്യണം. ഇതിൽ ഓരോ വിളവെടുപ്പ് കഴിയുമ്പോൾ കമ്പൊന്ന് കട്ട് ചെയ്ത് വിടാം. എന്നാൽ വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് കൂടുതൽ ഇലകളും പൂക്കളും അതുപോലെ കായകളൊക്കെ ലഭിക്കും. കമ്പൊക്കെ കട്ട് ചെയ്തതിനു ശേഷം നമ്മൾ നല്ലപോലെ വളങ്ങളും കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ തന്നെ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വരികയുള്ളൂ. വഴുതന കൃഷിയിൽ കൂടുതലും കീടങ്ങളുടെ ആക്രമണം കാണാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ആഴ്ചയിൽ ഒരു വട്ടം തളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബിവേറിയ എന്ന ജൈവ കീടനാശിനിയുണ്ട്. അതൊരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടിയുടെ ഇലയിലും തണ്ടിലും മൊത്തം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ കീടങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതെല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഒരാഴ്ച നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് കൊടുക്കാം. പിറ്റത്തെ ആഴ്ച നമുക്ക് ബിവേറിയ തളിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യവും കൂടുതലും വഴുതനാച്ചെടിയിൽ കാണാറുണ്ട്. അതിന് നമ്മൾ മഞ്ഞപ്പൊടി തൂവിക്കൊടുക്കുക. അതുപോലെ ബാക്ടീരിയൽ വാട്ടം പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്തു കൊടുത്താൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഈ സ്യൂഡോമോണസും നമുക്ക് വളങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് ചെടിയുടെ ചുവട്ടിലും അതുപോലെ ചെടികളിലും മൊത്തം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വാട്ടരോഗം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ സ്യൂഡോമോണസ് ലായനി ഇങ്ങനെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇതിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ വേണം ജൈവ കീടനാശിനികളൊക്കെ തളിച്ചു കൊടുക്കാനായിട്ട്. കീടങ്ങൾ വരാനായിട്ട് നിൽക്കരുത്. അതിന് മുമ്പേ തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടിയിൽ നിന്ന് നമുക്കിതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.